ലോറി തൊഴിലാളികളുടെ പ്രതിഷേധം കണ്ണൂരിൽ. കർണാടകയിലെ ഷിരൂരിൽ നാഷണൽ ഹൈവേയിലുണ്ടായ അപകടത്തിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ കർണാടക സർക്കാർ കാണിക്കുന്ന മെല്ലെപ്പോക്ക് നയത്തിനെതിരെ കണ്ണൂർ ജില്ലാ ലോറി ഓണേഴ്സും തൊഴിലാളികളും സംയുക്തമായി കൂട്ടുപുഴയിൽ വെച്ച് വാഹനങ്ങൾ തടഞ്ഞു പ്രതിഷേധിച്ചു.
എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ, നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ, നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ, നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളിക്കും സിന്ദാബാദ്, തൊഴിലാളിക്കും സിന്ദാബാദ്.
പ്രതിഷേധ സൂചകമായി തിങ്കളാഴ്ച കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങളും കൂട്ടുപുഴ അതിർത്തിയിൽ തടഞ്ഞുകൊണ്ടാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. കാണാതായ അർജുന്റെ കുടുംബത്തെ നാഷണൽ ഹൈവേ അതോറിറ്റിയും കർണാടക സർക്കാരും ചേർന്ന് സംരക്ഷിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. രക്ഷാപ്രവർത്തനം ഒച്ചിഴയുന്ന വേഗത്തിലാണ് നടക്കുന്നതെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി.
ലോകത്തിലുള്ള മുഴുവൻ മലയാളികളും പ്രാർത്ഥനയോടുകൂടി ജീവനോടെ തിരിച്ചെത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ കർണാടകത്തിൽ ആ രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചൂണ്ടിക്കാണിക്കുന്ന പത്രക്കാരെയും അതുപോലെ തന്നെ ആ വാഹന ഉടമയും അർജുൻ്റെ സഹോദരി ഭർത്താവിനെയൊക്കെ കർണാടക ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ വളരെ നീചമായ സമീപനത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന സമീപനം സ്വീകരിച്ചു. കേരളത്തിലെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് മാതൃകയായ സംസ്ഥാനമായി നിൽക്കുന്ന കേരളത്തിലെ രക്ഷാപ്രവർത്തനം പോലും അങ്ങോട്ട് കടത്തിവിടാത്ത സമീപനം സ്വീകരിച്ചു. ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ കേരളത്തിലുള്ള മുഴുവൻ ജില്ലകളിലും ഇത്തരം പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. കർണാടക സർക്കാരിൻ്റെ ഇത്തരം സമീപനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇന്നൊരു സൂചനാ സമരമാണ് ഇവിടെ ലോറി തൊഴിലാളികളും ലോറി ഉടമകളും ചേർന്ന് നടത്തുന്നത്.
ഭീമമായ തുക ടോൾ പിരിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി തൊഴിലാളികൾക്ക് യാതൊരു സംരക്ഷണവും നൽകുന്നില്ലെന്നും ഇവർ പറയുന്നു. ഇന്ന് നടന്ന സൂചനാ സമരത്തിൽ അഷ്റഫ് എടക്കാട്, ജലീൽ പുന്നാട്, ഗഫൂർ കായലോട്, ഹരിദാസ് ഷാജി, ദിൽഷാദ്, നിതീഷ് ശിവപുരം, അസീസ് എടയന്നൂർ, ഷാജി സ്വരാജ് എന്നിവർ പങ്കെടുത്തു.